This season, expect even more action. Fate will bring new discoveries. Time for real action. That's what expect.
ഇതെന്നാ സ്വിമ്മിങ് പൂളാണോ? ഒന്ന് കുളിച്ചാലോ ചാടി. സ്വിമ്മിങ് പൂളാണെന്ന് തോന്നുന്നു, വെള്ളമുണ്ട.
നമ്മുടെ ഇപ്പോഴത്തെ
കല്ലും കുഴി സ്വിമ്മിങ് പൂളാക്കി ഈ കണ്ടന് കുളിക്കാൻ. ഓ, അതിൻ്റെ അകത്ത് വെള്ളത്തിൻ്റെ അകത്ത് വേറൊരു കണ്ടൻ. ഇവനെവിടുന്ന് വന്നു? ഈ വെള്ളത്തിൻ്റെ അകത്ത് ഇറങ്ങിക്കിടക്കുന്ന കണ്ടൻ ഏതവനാ? എന്നെപ്പോലെ ഒരുത്തൻ വെള്ളത്തിൽ.
പൗഡർ കറികളെല്ലാം ഇനി സ്മാർട്ടാണ്.
അവനോട്ടൊരു കട്ടി കൊടുത്താലോ?
സമൃദ്ധമായ മുടി ബയോടെക്നോളജിയിലൂടെ.
ഇവൻ എന്നതിനാ ഈ വെള്ളത്തിൽ കയറി കിടക്കുന്നത്? വെള്ളത്തിലിറങ്ങി കിടക്കുന്നത് മീനിനെ പിടിക്കാനോ? ഞാൻ വെള്ളത്തിൽ അവൻ കിടക്കട്ടെ അവിടെ, അവൻ നീന്ത് പഠിക്കട്ടെ നല്ലപോലെ. ആഹാ, എന്നെപ്പോലെ ഒരുത്തൻ എന്നെ പറ്റിക്കാൻ വെള്ളത്തിലിറങ്ങി കിടക്കുകയാണ്.
ജീവപര്യന്തം.
എന്നാൽ ഈ കല്ലും കുഴിക്കകത്ത് വല്ല പാലോ ഒക്കെ നിറച്ചിടരുതോ? വെള്ളം നിറച്ചിടുന്ന നേരത്തിന്. ഏ വീട്ടുകാരെ, നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് പാല് നിറച്ചിട്ടാൽ എന്നാ കുഴപ്പം? രണ്ട് മീനിനെ പിടിച്ചിട്ടാൽ എന്നാ കുഴപ്പം? ഇതിൻ്റെ അകത്ത് വെള്ളം മാത്രം ഇട്ടേക്കും കണ്ടനെ പറ്റിക്കാൻ. ആ ബ്ലാക്ക് ഇതിലൂടെ എങ്ങാനും വന്നോ? അവൾ വരുന്നതിന് മുമ്പേ തടി തപ്പണം.
എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇണങ്ങുന്ന സ്കിറ്റുകളാണ്.
ഇല്ലേ പിള്ളേർക്ക് ചിലവിന് കൊടുക്കാൻ പിന്നെ വഴക്കും ആകും.
നിങ്ങൾ കണ്ടവര് ആയിട്ടുള്ള കഴിഞ്ഞ പ്രാവശ്യത്തെ സ്കിറ്റൊക്കെ നല്ല ഗംഭീരമായിരുന്നു.
അങ്ങോട്ട് പോയാൽ അവൾ കാണുമായിരിക്കും.
പ്രശ്നമല്ല, വലിയൊരു റോളാണ് നിങ്ങൾ എടുത്തത്.
ഈ ഓട്ടോറിക്ഷ കയറി എങ്ങാനും തടി തപ്പുക നല്ലത്.
പക്ഷെ നിങ്ങൾ അത് വൃത്തിയായിട്ട് മൂന്നുപേരും പിടിച്ചു ഭംഗിയായിട്ട് കളിച്ചു.
ഡ്രൈവറും ഇല്ല, ഒന്നുമില്ല. ഓട്ടോറിക്ഷ കൊണ്ട് ഇടും.
പിന്നെ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കൗണ്ടറുകൾ ചെറുതായിട്ടൊന്ന് കുറഞ്ഞു പോയിട്ടുണ്ട്.
നമുക്കാണെങ്കിൽ ഡ്രൈവിങ് ലൈസൻസും ഇല്ല.
അപ്പൊ ഇനി മൂന്നുപേരും അടുത്ത പ്രാവശ്യം കേട്ടോ.
ഇതിൻ്റെ അടിയിലോട്ട് കയറിയാലോ?
ഇപ്രാവശ്യം എന്തായാലും ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ചിലപ്പോൾ മാർക്ക് എന്തായാലും കൂട്ടണ്ട, നമുക്ക് അടുത്ത പ്രാവശ്യം.
ആ, ഇത് തള്ളിക്കൊണ്ട് പോകാം.
നിങ്ങൾക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്. എന്ത് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം സ്കിറ്റ് എന്ത് പറഞ്ഞു?
ആ പി ടി ടീച്ചറില്ലേ, റീന ടീച്ചർ, ആ
ആ
എൻ്റെ അടി കയറിയിരുന്ന മഴ നനയാതെ ഇരിക്കാം.
പരിപാടി തുടങ്ങാൻ കാത്തിരിക്കുന്നു. നല്ല അടിപൊളിയായെന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ
വല്ലവരും കണ്ടാൽ ഓട്ടോറിക്ഷ പോകുന്നവനാന്ന് കരുതിക്കോളും.
ഒന്നുമില്ല, തന്നിട്ടില്ലല്ലോ ഒരു ഹായ്.
നല്ല ചൂടുമുണ്ട്, തണുപ്പ് പിടിക്കണ്ട.
അപ്പൊ ഞാൻ പറഞ്ഞു പാട്ടിൽ ഉൾപ്പെടും.
ബ്ലാക്കി വന്നാൽ അവൾ വഴിയെ പൊക്കോളും. ആഹാ, എന്തതിശയം. കയറി മാന്തി നോക്കാം.
കേട്ടോ, എല്ലാവരും എല്ലാ ഏട്ടന്മാരും അതിനകത്ത് പെടും.
ഇതിൻ്റെ ബ്രേക്ക് എവിടെയാണോ,
അല്ല, ആദരിക്കുന്നുണ്ട്, എം എൽ എ എല്ലാം വരുന്നുണ്ട്.
ആക്സിലേറ്റർ എവിടെയാണെന്നോ? ടയറും മൊട്ടത്തോട് പോലായി, ഇതും മാറുന്നില്ല.
ഉണ്ടാവട്ടെ.
ഉം.